ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും trees are ലൈഫിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുമ്പോൾ നമ്മുടെ ഹാർവെസ്റ്റിൻ്റെ ഒരു ചെറിയൊരു റിസൾട്ടാണ്. അപ്പോൾ അതാണ് മുരിങ്ങയുണ്ട്, വേറെ ഒന്നുമല്ല. നമ്മുടെ മുരിങ്ങകളൊക്കെ നിങ്ങൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ മുരിങ്ങകളൊക്കെ ഉണ്ടായി കിടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതിൽ പിന്നെ മൂത്ത മുരിങ്ങകളും ഒക്കെ നോക്കി പൊട്ടിച്ചു. അപ്പോൾ ചില മുരിങ്ങ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും, ഓ ഇത് ഭയങ്കരമായിട്ട് മൂത്ത് പോയല്ലോ എന്നൊക്കെ. അതായിട്ടില്ല, കാരണം ഇതിൻ്റെ സൈസ് ഭയങ്കര ലോങ് ആയിട്ട് വരുന്ന മുരിങ്ങകളുണ്ട്, വണ്ണം വരെ മുരിങ്ങയുണ്ട്. അപ്പോൾ ഇളം കാമ്പാണ് ഉൾഭാഗത്തുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അതിൻ്റെ പരീക്ഷ റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് അത്രയ്ക്കും വലുപ്പാക്കി വെച്ചത്. അപ്പോൾ രണ്ട് മൂന്ന് വെറൈറ്റിയാണ് പൊട്ടിച്ചത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളുടെ ഏറ്റവും ഫസ്റ്റ് ഇവിടെ നട്ട മുരിങ്ങേൻ്റെ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത് ആണ് അതിൻ്റെ കറക്റ്റ് പാകമായ സൈസ്. നല്ലോണം മുത്തി. ഇതിനും കൂടി കഴിഞ്ഞാൽ ഇനി അത് ഇതാവും. ഇതിൻ്റെ സോഫ്റ്റാണ്, ഞാൻ വേറെ ഒടിച്ച് നോക്കിയതാണ്. പിന്നെ ഇതൊക്കെ ഇളമ്പും ഒക്കെ മിക്സായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 2 കിലോളം ഉണ്ട് കേട്ടോ. പിന്നെ അതെടുത്ത് വേറെ വെറൈറ്റിയാണ്. ഇത് നല്ല നീളവും വണ്ണവും ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ സീഡ് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണം. അതിലൊരു മരം മാത്രം അങ്ങനെ വന്നിട്ടുണ്ട്. ഈ മരമാണ് അത്. ഇതിൻ്റെയൊക്കെ നല്ല വലിപ്പം വയ്ക്കും. പിന്നെ ഈ മരത്തിൽ നിന്ന് ഇതിലിപ്പോഴും നോക്കി കാണാം കുറേ ഉണ്ട്. പുതിയ ബാച്ചിലുണ്ടാവുന്നുണ്ട്, കുറേ മൂത്തിട്ടുണ്ട്, നല്ലോണം മൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ നോക്കിയുള്ളതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്തെ കാമ്പൊക്കെ കണ്ടില്ലേ, സോഫ്റ്റാണ് ഇപ്പോഴും, വളരെ സോഫ്റ്റായിട്ടുള്ള കാമ്പാണ്. സൈസ് കണ്ടു വെച്ചാൽ ഭയങ്കര ഇതാണ്. ഇത് നീളം വെക്കില്ല, പക്ഷേ വണ്ണം വെക്കും. ഒരു നല്ലൊരു ഭയങ്കര ടെൻഡറാണ് ഉൾഭാഗം ഇതിൻ്റെ. അപ്പോൾ ഇതെല്ലാതും അടക്കം ഒരു 5-6 കിലോ ഓളം പൊട്ടിച്ചിട്ട് ഇവിടെയുള്ള ആൾക്ക് കൊടുക്കണം. ഇതാണ് നമ്മുടെ ടൂള്, ഇത് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇത് ടെലസ്കോപ്പിക്കാണ്, വലിച്ച് ഇത് വലുതാക്കി അങ്ങനെ പൊട്ടിക്കാം. ഒരു 5 മീറ്റർ 6 മീറ്ററോളം നീളം കിട്ടും. ഓക്കെ, thank you. Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.